ഹലോ, അമൃതം പൊടി കൊണ്ടുള്ള മറ്റൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നുണ്ടാക്കുന്നത് ഒരു കേക്കാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേക്കാണ് കേട്ടോ ഇത്. അമൃതം ന്യൂട്രിമിക്സ് പൂരക പോഷകാഹാരം, ഇതാണ് ഞാൻ കേക്കിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ അമൃതം പൊടിക്ക് പകരം ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടും ഇതേ റെസിപ്പി വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അമൃതം പൊടിയിലും ഏകദേശം പകുതിയോടടുത്ത് ഗോതമ്പ് പൊടിയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ അമൃതം പൊടി കൊണ്ട് എങ്ങനെ സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് അമൃതം പൊടി അരിപ്പയിലിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് തവണയൊക്കെ അരിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നല്ല നൈസായിട്ടുള്ള പൊടിയാവുമ്പോൾ കേക്ക് നല്ല സോഫ്റ്റ് ആവും ചെയ്യും, അതുപോലെ നന്നായിട്ട് പൊന്തി വരികയൊക്കെ ചെയ്യും. അപ്പം രണ്ട് മൂന്ന് തവണയൊക്കെ അരിക്കാം. ഞാൻ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നീടത് ഒരു കപ്പ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു കപ്പ് അമൃതം പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പൊടിയിലേക്ക് ഒരു നുള്ള് ഉപ്പും ഒരു അര സ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്തിട്ട് നന്നായിട്ട് തരിച്ചെടുക്കുക. ഇപ്പൊ ഞാൻ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് പഞ്ചസാര, രണ്ടോ മൂന്നോ ഗ്രാമ്പൂ, ഒന്നോ രണ്ടോ ഏലക്കായ എന്നിവ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിന് ശേഷം ഇതൊന്ന് മിക്സിയിലിട്ടടിക്കുക. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ മിക്സിയിലടിക്കുക. ഈ സമയത്ത് വാനില എസൻസോ അതുപോലെയുള്ള എസൻസോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഞാൻ ചേർക്കുന്നില്ല. ഇനി ഈ അടിച്ചു വെച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തരിച്ചു വെച്ച അമൃതം പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി, ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് വേണ്ടത്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊക്കോ പൗഡറും ആഡ് ചെയ്യാം കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. ഒന്ന് രണ്ട് സ്പൂണൊക്കെ മതി. ഇതുകൊണ്ട് ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല, ഞാൻ ചേർത്തിട്ടില്ല. ഇനി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ള പാത്രത്തിന്റെ അടിഭാഗത്തും സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് എണ്ണ ഇതുപോലെ ഇങ്ങനെ തടവി കൊടുക്കുക. ബട്ടർ പേപ്പർ വെക്കേണ്ടവർക്ക് വെക്കാട്ടോ. ഇനി നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എയർ ബബിൾസ് ഒക്കെ പോവാൻ വേണ്ടിയിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു പഴയ പാൻ എടുത്തിട്ട് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചൂടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു തരിക വെച്ചിട്ട് അതിന്റെ മുകളിലായിട്ട് നമ്മൾ കേക്ക് ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അടച്ചു വെക്കുക. പിന്നീട് പാൻ ഉൾപ്പെടെ മൂടുന്ന വിധത്തിൽ മൂടി വെക്കണം കേട്ടോ. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ മുപ്പത് മിനിറ്റ് ഇങ്ങനെ കിടന്നോട്ടെ. ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ ഇങ്ങനെയാണ്. ഇതൊന്ന് തണുത്തതിന് ശേഷം സൈഡൊക്കെ വിടുവിച്ചിട്ട് പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക. കേക്കിന്റെ അടിഭാഗമാണ് കേട്ടോ ഇത്, ചെറുതായിട്ട് കരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു കപ്പ് മാത്രമല്ല ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതെല്ലാം കൂടെ വേവാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമൊക്കെ ഞാൻ കൊടുത്തായിരുന്നു. അതുകൊണ്ടായിരിക്കാം ആ ഒരു കരിച്ചില് വന്നത്, വന്നു തുടങ്ങിയത്. അപ്പോൾ നിങ്ങളിത് ഒരു കപ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്കും തുറന്നു നോക്കിയിട്ട് ഒരു ചെറിയ ഈർക്കിൽ കഷ്ണം ഇതിനുള്ളിൽ കുത്തിയിട്ട് എടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ ആ ഈർക്കിൽ പറ്റി പിടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ വീണ്ടും അത് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് പാകമായി എന്ന് മനസ്സിലായതിനു ശേഷം മാത്രം ഇതുപോലെ പുറത്തേക്ക് എടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, തണുത്ത് വരുമ്പോൾ അതിന്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് വിട്ടു വരും. അപ്പോൾ കത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷാർപ്പ് എഡ്ജായിട്ടുള്ള സാധനം ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് പാത്രത്തിലേക്ക് കൊട്ടുക. ഇപ്പൊ ദാ ഇതാണ് എൻ്റെ കേക്കിന്റെ ഒരു പരുവമായിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്താ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ അമൃതംപൊടി കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. അമൃതംപൊടി വീട്ടിലുള്ളവര് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.